Hello, trip and ട്രെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് തേക്കടിയിലെ എലിഫന്റ് ക്യാമ്പിലുള്ള ഒരു ആന സഫാരി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് തേക്കടിയിൽ നിന്ന് സത്രം വ്യൂ പോയിന്റിലേക്കുള്ള ഒരു ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ്. അതിൻ്റെ ടിക്കറ്റ് നമ്മൾ എടുക്കുന്നത് ഇവിടെ എലിഫന്റ് ക്യാമ്പിൽ നിന്നും തന്നെയാണ് കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു jeep എടുത്തു. അപ്പോൾ ഇദ്ദേഹമാണ് ജീപ്പിൻ്റെ സാരഥി. ഈ പുള്ളിയാണ് നമ്മളെ സത്രത്തിൻ്റെ മനോഹര കാഴ്ചകളിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊപ്പം നമുക്കൊന്ന് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. സ്ഥലം.
എൻ്റെ പേര് മനു. നമ്മളിവിടെ പോകുന്നൊരു ഇരുപത് കിലോമീറ്റർ നമ്മൾ മെയിൻ റോഡാണ് പോകുന്നത്. പെരിയാർ, വണ്ടിപ്പെരിയാർ നിന്നിട്ടാണ് നമ്മൾ അവിടെ നിന്നാണ് സത്രം കയറുന്നത്. പോകുന്ന വഴിക്ക് നല്ല വ്യൂ ആണ് കാണാനായിട്ട്. പെരിയാറിൻ്റെ ഒരു റിവർ പോയിന്റ് ഏരിയ ഒക്കെ ഉണ്ട്. ഈ നീല കളർ jeep.
അപ്പം മനു പറഞ്ഞത് കേട്ടല്ലോ, അപ്പ് ആൻഡ് ഡൗൺ ഒരു അറുപത് കിലോമീറ്റർ അടുത്ത് വരും. അതിലൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓഫ് റോഡായിരിക്കും. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിനടുത്തുണ്ടായിരിക്കും നമ്മുടെ ഈ ഓഫ് റോഡ് ജീപ്പ് സഫാരി. അങ്ങനെ നമ്മുടെ നീല കളർ jeep എടുത്തിരിക്കുകയാണ്. ഇവന് നീല കളർ ആയതുകൊണ്ട് നമുക്കിവനെ നീലകണ്ഠൻ എന്ന് വിളിക്കാം.
ഏതൊക്കെ ഫോട്ടോ?
എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ എല്ലാവരും ഹായ് ഹായ്.
അപ്പൊ ഞങ്ങൾ പോവുകയാണ് ഓഫ് റോഡ്. എവിടേക്കാണ്? സത്രമല്ലേ?
സത്രം.
സത്രം. തേക്കടിയിൽ നിന്ന് നേരെ വണ്ടിപ്പെരിയാർ ചെന്നിട്ട് അവിടുന്ന് ഗവിക്ക് പോകുന്ന റൂട്ടിലേക്ക് കയറിയാണ് നമുക്ക് സത്രത്തിലേക്ക് പോകേണ്ടത്. ആ വഴി തന്നെ തിരിഞ്ഞ് ശബരിമലയിലേക്കൊക്കെ പോകാം. അപ്പോൾ ഈ സത്രമെന്ന് പറയുന്നത് പണ്ട് കാൽനടയായിട്ടൊക്കെ അയ്യപ്പന്മാർ സന്നിധിയിലേക്ക് നടക്കുമ്പോൾ രാത്രി സമയങ്ങളിൽ തങ്ങുന്ന ഇടത്തെയാണ് സത്രമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞാണ് സത്രത്തിലേക്ക് പോകുന്നത്. ഗവിയിലേക്ക് പോകുന്ന ദിശാ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ റോഡ് തിരിഞ്ഞു കയറി രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ.
നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന സ്ഥലങ്ങളാണിത്. ആദ്യം വരുന്ന സ്ഥലങ്ങളാണിത്.
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ആദ്യം ചെല്ലുന്നത് വള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഒരു ചെറിയ ടൗൺ, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ കവലയാണ്. റോഡിൻ്റെ സൈഡുകളിലെല്ലാം ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവർ താമസിക്കുന്ന ലയങ്ങളാണിതൊക്കെ. നമ്മളിപ്പം വെള്ളക്കടവ് ചപ്പാത്തിലെത്തിയിരിക്കുകയാണ്. ഈ പാലത്തിലൊന്ന് ഇറങ്ങാതെ പോയാൽ അതെങ്ങനെ ശരിയാകും? കാരണം മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നാൽ ആദ്യം വെള്ളം എത്തുന്ന ജനവാസ മേഖലയാണ് വെള്ളക്കടവും ഈ ചപ്പാത്തും ഒക്കെ.
ഈ മഴ കനത്താലോ മുല്ലപ്പെരിയാർ തുറന്നാലോ ഒക്കെ ന്യൂസ് ചാനലുകളിലെ റിപ്പോർട്ടർമാർ ഇവിടെ നിന്നിട്ടാണ് വെള്ളത്തിൻ്റെ തോതും അളവുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ട് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു പാലമാണിത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഈ പാലത്തിൻ്റെയൊക്കെ മുകളിലൂടെയായിരുന്നു വെള്ളം കുത്തി ഒഴുകിപ്പോയത്. ഇതിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്ന ആളുകളെ സമ്മതിക്കണം കേട്ടോ. കാരണം മഴക്കാലത്ത് വളരെയധികം ജാഗ്രതയോടും ഭയത്തോടും ഒക്കെ ആയിരിക്കണം അവർ ഇരിക്കുന്നത്. ഇവിടുന്ന് അങ്ങ് മുകളിലായിട്ടാണ് മുല്ലപ്പെരിയാർ വരുന്നത്. കൂടിപ്പോയാൽ ഒരു ആറോ ഏഴോ കിലോമീറ്റർ കാണും, അല്ലെങ്കിൽ മാക്സിമം ഒരു പത്ത് കിലോമീറ്ററിന് താഴെ ഉള്ളൂ ഇവിടുന്ന് ഡാമിലേക്കുള്ള ദൂരം. അപ്പോൾ ഇങ്ങനെയാണ് പെരിയാർ നദി വളരെ ശാന്തമായിട്ട് അധികം വെള്ളമൊന്നുമില്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നേരെ കുന്നും മലയും ഒക്കെ ഒന്ന് താണ്ടി സത്രം വ്യൂ പോയിന്റിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജീപ്പിൻ്റെ പടുതയൊക്കെ മാറ്റി സൺറൂഫൊക്കെ ഓപ്പൺ ചെയ്ത് നല്ല ശുദ്ധവായുവും കാറ്റും വെട്ടവും വെളിച്ചവും ഒക്കെ കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് എത്തിയപ്പോൾ ഗവി എക്കോ ടൂറിസത്തിൻ്റെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ ഓഫീസ് കാണാം. ഗവി റിലേറ്റഡ് എൻക്വയറീസൊക്കെ നമുക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം. അങ്ങനെ അവിടുന്ന് വീണ്ടും മുന്നോട്ടേക്ക് പോകുമ്പോഴേക്ക് വള്ളക്കടവ് ബോർഡ് കാണാം. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്താണ്. എട്ട് നമ്പറോ ഒമ്പത് നമ്പറോ എന്നൊക്കെ എഴുതി ആരോ മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓഫ് റോഡ് ഇതുവരെ തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടി പോകണം ഓഫ് റോഡാവാൻ. ഈ ജീപ്പിൻ്റെ ഈ എൻജിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അത് തലയ്ക്ക് മത്ത് പിടിപ്പിക്കുന്ന ഒരു സൗണ്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് വണ്ടിപ്രാന്തന്മാർക്ക്, ഡ്രൈവിംഗ് ഒക്കെ ഹരമുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഈ സൗണ്ട് കേട്ടാൽ തന്നെ ഉണ്ടല്ലോ ഭയങ്കര രോമാഞ്ചം കൊള്ളും. എന്ത് രസമാണത് കേൾക്കാൻ, ആഹാ. അങ്ങനെ നമ്മൾ കുറേ അങ്ങ് മുകളിലേക്ക് കയറി ചെന്നപ്പോഴേക്കും ഒരു നല്ല സീനറികളൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ. അങ്ങ് കാണുന്ന ആ മലനിരകളില്ലേ, നമുക്ക് അതിനടുത്തേക്കാണെന്ന് തോന്നുന്നു പോകേണ്ടത്. നോക്കാം നമുക്ക്. അങ്ങനെ ഓഫ് റോഡൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. മൺവഴിയാണ്, ഇടയ്ക്ക് കല്ലുകളുമുണ്ട്. അതൊന്നും ഇവനൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ മുന്നോട്ട് കുതിക്കുകയാണ്. ഞാൻ കുറച്ചു നേരം മിണ്ടാതിരിക്കാം, നമുക്ക് ഇവൻ്റെ എഞ്ചിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് പുളകം കൊള്ളാം. ഇവിടെ ഒരു ചേട്ടൻ സൈഡിൽ നിന്ന് എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷിയൊക്കെ ആയിരിക്കണം. ഇപ്പം ഈ ഉരുളൻകല്ലൊക്കെ പെറുക്കി മാറ്റുകയോ എന്തൊക്കെയോ പണി ചെയ്യുകയാണ്. അങ്ങനെ ഉരുളൻകല്ലുകളൊക്കെ താണ്ടി നീലൻ മുന്നോട്ട് പോവുകയാണ്. നീലൻ കിതയ്ക്കുന്നില്ല, പിന്നെയോ കുതിക്കുകയാണ്. കല്ലും ചെളിയും കുണ്ടും കുഴിയും എല്ലാം നിറഞ്ഞ ഈ വഴിയിലൂടെ അവൻ ഇങ്ങനെ കയറി ഇറങ്ങി കുലുങ്ങി മറിഞ്ഞ് ആറാടുകയാണ്.
കെ എൽ ഇരുപത്തൊമ്പതാണ്. ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു വാട്ടർഫോൾസ്.
അപ്പം നമ്മൾ സത്രത്തിലേക്ക് പോകും വഴിയുള്ള ആദ്യത്തെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പത്ത് മിനിറ്റ് ഹാൾട്ടുണ്ട്. ഇവിടെ ഇറങ്ങി ഈ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. ദാ ആ കാണുന്ന മലനിരകളും അതിൻ്റെ അടിവാരത്തുള്ള തോട്ടങ്ങളുമൊക്കെയാണ് ഹൈലൈറ്റ്. കോട ഇറങ്ങി വരുന്നുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നത്. ഇപ്പം നല്ലൊരു മഴ പെയ്ത് മാറിയതേയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു വ്യൂ. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ആ മലനിരകളിലൊക്കെ ആനകളും കാട്ടുപോത്തുമൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ് കേട്ടോ. അങ്ങ് താഴെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇറങ്ങി പോകാൻ പാടില്ല, ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അപ്പോൾ കുറച്ചു നേരം ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. ഈ മലയുടെ വേറൊരു സൈഡ് തന്നെയാണ് അടുത്ത വ്യൂ പോയിന്റ് എന്ന് പറയുന്നതും. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് മുന്നോട്ടേക്ക് വരുമ്പോൾ ഒരു കാട്ടുചോലയൊക്കെ കാണാം. നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന ഒരു ചോല. അതിന് സൈഡിലായിട്ട് ഒരു ചെറിയ വഞ്ചി പോലെ, വഞ്ചിയാണോ അതോ അമ്പലമൊക്കെ പോലെ ഒരു ചെറിയ കൂടാരം കാണാം. പണ്ടൊക്കെ ആളുകൾ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഈ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് കയറി പ്രാർത്ഥിച്ചിരുന്ന ഒരു സ്ഥലമാണ് എന്നാണ് പറയപ്പെടുന്നത്, ഒരു മനോധൈര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും താണ്ടി നമ്മുടെ നീലകണ്ഠൻ മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ എന്ത് എന്നുള്ള മട്ടിൽ. ഇവിടെ നീലൻ ചെറുതായിട്ടൊന്ന് കിതച്ചെങ്കിലും മുതലാളിയുടെ കാലവൻ്റെ പെടലിക്കിട്ടൊന്ന് ചാഞ്ഞ് ചവിട്ടിയപ്പോഴത്തേക്കുണ്ടല്ലോ അവന് ഉഷാറായിട്ട് ചാടി കയറി. അപ്പോൾ അതും താണ്ടി നമ്മുടെ നീലകണ്ഠൻ മുന്നോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ വ്യൂ പോയിന്റ് കാണുക എന്നതല്ല ഈ ഓഫ് റോഡ് എടുക്കുന്ന ഒരു എൺപത് ശതമാനം ആളുകളുടെയും ലക്ഷ്യം. അത് ഈ ജീപ്പിൽ കയറിയിട്ട് ഈ ഓഫ് റോഡിലൂടെ കുലുങ്ങി കുലുങ്ങി പോവുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും വികാരമായ, എല്ലാവരുടെയും എന്ന് ഞാൻ പറയില്ല, വണ്ടികളോട് ക്രൈസ് ഉള്ള എല്ലാവരും ഈ ഒരു യാത്ര തന്നെയാണ് എല്ലാവരും കൂടുതലും ആൾക്കാർ എൻജോയ് ചെയ്യുന്നത്.
അത് ശരിയാണ്, അങ്ങനെ വിഷയമുള്ളൂ.
അങ്ങനെ നമ്മൾ ഒരു ചെറിയ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി വണ്ടി ഒതുക്കി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാം കോട കയറി മൂടിക്കിടക്കുകയാണ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് കരുതി കോട മാറാനായിട്ട്. പക്ഷേ ഒരു രക്ഷയില്ല. അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും വണ്ടിയിൽ കയറി.
ഇനി നേരെ തിരിച്ച് വണ്ടിപ്പെരിയാർ വഴി തേക്കടിയിലേക്ക്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾക്ക് വല്ല ചായയോ കാപ്പിയോ ജ്യൂസോ സ്നാക്സോ ഒക്കെ കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ഈ വ്യൂ പോയിന്റിൻ്റെ അടിവാരത്തുണ്ടല്ലോ ഒരു ചെറിയ കോഫി ഷോപ്പുണ്ട്. ഇവിടെ നമുക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങി കഴിക്കാം. ഈ കോടയിലും തണുപ്പിലും ഒക്കെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിന്നാലുണ്ടല്ലോ, ആഹാ സ്വർഗം. അപ്പോൾ ഇവിടെ നിന്ന് ഈ സ്വർഗത്തിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കിനി ഇവിടെ സ്റ്റേ ചെയ്യാൻ തോന്നിപ്പോയി കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. ഇവിടെ ഒരു ദിവസം ഈ ഒരു ആംബിയൻസിലൊക്കെ ഒന്ന് താമസിക്കാൻ ആർക്കാണെങ്കിലും ഒരു ആഗ്രഹമൊക്കെ തോന്നും. എന്നാൽ പിന്നെ അതിനും വഴിയുണ്ട്. ഈ കോഫി ഷോപ്പിനോട് ചേർന്ന് തന്നെ ഇവർ താമസിക്കാനുള്ള ടെൻറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. The mountain caravan എന്നാണ് ഇതിൻ്റെ പേര്. ചുറ്റും മലനിരകളാണ്, അതിന് നടുവിലായിട്ടാണ് ഈ താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
ഇത് ഒരാൾക്ക് വരുന്ന പെർ ഹെഡ് നാലായിരം രൂപ, രണ്ടായിരം രൂപ വെച്ചാണ് വരുന്നത്. രണ്ട് പേർക്ക് വരുമ്പോൾ നാലായിരം രൂപ വരും. ഇതിൻ്റെ അകത്ത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമുക്ക് രാവിലെ ട്രാക്കിങ്ങും അങ്ങനെയുള്ള പ്രോഗ്രാമെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളും മറ്റു പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഇതിൻ്റെ അകത്ത് വെളിയിൽ പോകാനും പറ്റത്തില്ല. ആനമൃഗങ്ങളും അങ്ങനെ കാര്യങ്ങളെല്ലാം ഇറങ്ങുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ള റീസൺ.
ഈ താമസിക്കുവാനുള്ള ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത് വനപ്രദേശമാണ്, വന്യമൃഗങ്ങളുടെ ശല്യം രാത്രിയിലുണ്ടാവും. അതുകൊണ്ടൊക്കെ ഇവരുടെ പെർമിഷനൊന്നും ഇല്ലാതെ രാത്രിയിലൊന്നും പുറത്തേക്ക് ഇറങ്ങിയേക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ മലനിരകളിലൂടെയൊക്കെ ട്രെക്കിങ് നടത്തണമെങ്കിൽ ഇവർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാം. നിങ്ങൾക്ക് ബൈക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് റോഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരും. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ മനുവിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അങ്ങനെ നമ്മൾ ആ വ്യൂ പോയിന്റിൽ നിന്ന് ഇങ്ങ് താഴെ വന്നപ്പോഴേക്കും അവിടുത്തെ കോടയൊക്കെ മാറി തുടങ്ങി നല്ല വിസിബിളായിട്ട് ആ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നത്തില്ല കേട്ടോ. ഇതൊക്കെ കണ്ട് പ്രകൃതിയോട് ചേർന്ന് ഇങ്ങനെ അങ്ങ് നിൽക്കാൻ തോന്നും. ഞാൻ പലയിടത്ത് പോകുമ്പോഴും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് നമ്മുടെ കേരളം എത്ര മനോഹരമാണെന്ന്. മഴയും മലയും മഞ്ഞും പുഴയും കുന്നും അരുവികളും എല്ലാം കൊണ്ട് സമ്പന്നമല്ലേ. വേറെ ഒരിടത്തും ഇതൊന്നും ഇല്ല എന്നല്ല, എന്നാലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയും പോലെ നമുക്ക് നമ്മുടെ നാടും അതിൻ്റെ ഭംഗിയൊക്കെ തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ഓഫ് റോഡ് ഏതാണ്ട് കഴിയാറായി. മഴ നല്ലതുപോലെ തകർത്ത് പെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തേക്കടിയിൽ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു jeep ട്രൈ ചെയ്യണം. ഇടുക്കി ജില്ലയിലെ ഓഫ് റോഡ് സഫാരി ഇപ്പം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ എവിടെ ഒരു jeep മറിഞ്ഞ് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി.
അതുകൊണ്ട് Idukki collector off road ride നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും പിന്നെ ഞങ്ങളെങ്ങനെ ഇത് നടത്തിയെന്ന്. ഞങ്ങൾ ഈ സഫാരിയൊക്കെ നടത്തി തൊട്ട് പിറ്റേന്നാണ് ഇതിന് നിരോധനം വന്നത്. എന്തായാലും നല്ല ഐശ്വര്യമാണ്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വേഗം ഇത് വീണ്ടും തുടങ്ങട്ടെ. അങ്ങനെ നമ്മുടെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നല്ല ടാറിട്ട റോഡിലെത്താറായി കേട്ടോ. മഴയൊക്കെ പെയ്ത് മാറി എങ്ങും കോട മൂടി ആകെ മൊത്തം ഒരു പൊളി വൈബാണേ. മൺസൂൺ മഴ, കോടമഞ്ഞ്, മഹീന്ദ്ര jeep, ആഹാ അന്തസ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകും വഴി ഒരു അടിപൊളി തേയിലത്തോട്ടം കണ്ടു. എന്നാൽ പിന്നെ അവിടെ ഒന്നിറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതി വണ്ടി ഒതുക്കി നേരെ തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങി. ഇത് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനും കുറച്ച് നേരം വന്ന് നിന്ന് ഈ തേയിലക്കാടിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിക്കാനും ഒക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. സത്രത്തിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് വരുന്ന റൂട്ടിലാണ് ഈ തേയിലത്തോട്ടം ഉള്ളത്. അപാര വ്യൂ ആണ് കേട്ടോ. നോക്കത്താ ദൂരത്തോളം തേയിലച്ചെടികൾ ഇങ്ങനെ വളർന്ന് അതിനെ വെട്ടിയൊരുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെയും കുറേ നേരം നിന്നതിന് ശേഷം അവിടുന്ന് മടങ്ങി. ഇടുക്കി എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് മലയും മഞ്ഞും ഈ പച്ചപ്പും കാറ്റും കുറച്ച് ശുദ്ധവായുവും ഒക്കെയാണ്. അതൊക്കെ അതേപോലെ തന്നെ ശരിവെക്കുന്നതാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെയും. നമ്മളിപ്പോൾ വണ്ടിപ്പെരിയാർ ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ ടൗണിൽ ഞായറാഴ്ച ദിവസം നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം ഇവിടെ കൂടുതലും ഈ തോട്ടം മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന അവധിയാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. അന്നായിരിക്കണം അവർ ഈ ടൗണിലേക്കൊക്കെ ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോപ്പ് ചെയ്യുന്നത്. എന്തായാലും നല്ല തിരക്കുണ്ട് ടൗണിൽ. ഈ ടൗൺ ഭയങ്കര ലൈവാണ് ഞായറാഴ്ച ദിവസം. ബസ് സർവീസ് പോലെ തന്നെ jeep സർവീസുകളും ഇവിടെ ധാരാളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് thekkady elephant camp തന്നെ എത്താറായിട്ടുണ്ട്. നമ്മുടെ ജീപ്പിൻ്റെ സാരഥി മനു വളരെ ആക്റ്റീവാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള എല്ലാ കാര്യങ്ങളും സ്ഥലങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തരും. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള ഒരു ഗ്രാഹ്യമൊക്കെ ഉണ്ട് മനുവിന്. അപ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങ് എത്തി. മൂന്ന് മണിക്കൂറോളം നീണ്ടു നിന്ന യാത്ര അങ്ങനെ ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ കാഴ്ചകളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. Chill then, good bye.